എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉണക്ക ചെമ്മീനും ഉണക്ക നത്തോലിയും വെച്ചിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. ആക്ച്വലി ഉണക്ക നത്തോലി വാങ്ങിയപ്പോഴും അതിൽ ചെമ്മീനും കൂടെ മിക്സ് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇത് സെപ്പറേറ്റ് ചെയ്യാൻ നിന്നില്ല. ഇത് രണ്ടും കൂടിയിട്ട് തന്നെ ഒരു തോരൻ ഉണ്ടാക്കിയെടുത്തു. ഇവിടെ ഞാനൊരു മൺചട്ടിയിലേക്ക് രണ്ട് മീഡിയം സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഞാൻ കുറച്ചധികം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇഷ്ടമില്ലെങ്കിൽ സവാളയുടെ അളവ് ഒന്ന് ടു ഒന്നര ആ ഒരു ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി. പിന്നെ ഞാൻ അതിലേക്ക് തേങ്ങ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിവിടെ വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളിയുടെ അളവ് കുറച്ച് കൂടിയാലും പ്രശ്നമൊന്നുമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ചെമ്മീനും ഉണക്ക ചെമ്മീനും ഉണക്ക നത്തോലിയും കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അടുത്തതായിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് കുടംപുളിയാണ്. ഞാനിതിലേക്ക് മൂന്ന് പീസ് കുടംപുളി ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഓൾറെഡി കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഞാനിവിടെ അടപ്പ് തുറന്നിട്ടുണ്ട്. കറി ഓൾമോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. അഥവാ റെഡിയായി കിട്ടിയില്ലെങ്കിൽ കുറച്ച് വെള്ളം നനച്ചിട്ട് ഒന്നുകൂടെ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്താൽ മതി. ഇനി നമുക്കിതിലേക്കൊന്ന് കടുക് പൊട്ടിക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കി വെച്ചിട്ടുള്ള കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ unakka chemmeen Natholi തോരനിലേക്ക് കടുക് പൊട്ടിച്ചത് ഞാൻ ചേർത്തിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുകയും വേണം. Thanks for watching.